ഹെഡ്ലൈറ്റ് ഡിം ചെയ്യാൻ മടിക്കുന്ന ഡ്രൈവർമാരെ ബോധവൽക്കരിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാക്കിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. വീഡിയോയിൽ ഹെഡ്ലൈറ്റിന്റെ അമിത പ്രകാശം ഒരാൾക്ക് എങ്ങനെ താൽക്കാലിക അന്ധത സൃഷ്ടിക്കുന്നുവെന്ന് ശാസ്ത്രീയമായി വിശദീകരിക്കുന്നു. ദേവികുളം Sub RTO motor vehicle inspector Deepu N K കഥ, തിരക്കഥ, സംവിധാനം നിർവഹിച്ച "നമ്മുടെ വെളിച്ചം മറ്റൊരാളെ ഇരുട്ടിലാക്കാതിരിക്കട്ടെ" എന്ന വീഡിയോയാണ് ശ്രദ്ധേയമാകുന്നത്. ഹെഡ്ലൈറ്റ് ഡിം ചെയ്യാൻ മടിക്കുന്ന ഡ്രൈവർമാരെ ബോധവൽക്കരിക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാക്കിയ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. വീഡിയോയിൽ ഹെഡ്ലൈറ്റിന്റെ അമിത പ്രകാശം ഒരാൾക്ക് എങ്ങനെ താൽക്കാലിക അന്ധത സൃഷ്ടിക്കുന്നുവെന്ന് ശാസ്ത്രീയമായി വിശദീകരിക്കുന്നു. ദേവികുളം Sub RTO motor vehicle inspector Deepu N K കഥ, തിരക്കഥ, സംവിധാനം നിർവഹിച്ച "നമ്മുടെ വെളിച്ചം മറ്റൊരാളെ ഇരുട്ടിലാക്കാതിരിക്കട്ടെ" എന്ന വീഡിയോയാണ് ശ്രദ്ധേയമാകുന്നത്. രാത്രി യാത്രയ്ക്ക് വാഹനവുമായി നിരത്തിലിറങ്ങുന്ന എല്ലാവരും നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ് മറ്റു വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റിന്റെ അമിത പ്രകാശം. ഗുരുതരമായ റോഡപകടങ്ങൾ ഏറെയും സംഭവിക്കുന്നത് രാത്രിയിലാണ്. ഡ്രൈവർക്ക് അപകടത്തിന്റെ സാന്നിധ്യം പകൽ വെളിച്ചത്തിൽ കാണുന്നത് പോലെ വ്യക്തമായി രാത്രിയിൽ കാണാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിനുള്ള പ്രധാന കാരണം. എതിരെ വരുന്ന വാഹനത്തിന്റെ വേഗതയും തമ്മിലുള്ള ദൂരവും കൃത്യമായി കണക്കാക്കാൻ രാത്രിയിൽ മനുഷ്യ മസ്തിഷ്കത്തിന് സാധിക്കില്ല. മാത്രമല്ല, കാഴ്ച ക്രമീകരിക്കുന്നതിന് കണ്ണുകൾക്ക് അധിക സമയം വേണ്ടിവരികയും ചെയ്യും. ഹൈ ബീം ലൈറ്റ് കണ്ണുകളിൽ പതിക്കുമ്പോൾ അമിത പ്രകാശം സൃഷ്ടിക്കുന്ന താൽക്കാലിക അന്ധതയാണ് അപകട കാരണം. ഹെഡ്ലൈറ്റ് ഡിം ചെയ്യാൻ മടിക്കുന്ന ഡ്രൈവർമാരെ ബോധവൽക്കരിക്കുന്നതിനായാണ് മോട്ടോർ വാഹന വകുപ്പ് വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്.
എതിരെ വരുന്ന വാഹനത്തിന്റെ ഹൈ ബീം ലൈറ്റ് നമ്മുടെ കണ്ണുകളിൽ പതിക്കുമ്പോൾ കണ്ണിന്റെ കൃഷ്ണമണിക്കുള്ളിലെ ഐറിസ് ചുരുങ്ങുകയും റെറ്റിനയിലെ ഫോട്ടോ റിസപ്റ്റേഴ്സ് ഓവർ സ്റ്റിമുലേറ്റഡ് ആവുകയും ചെയ്യുന്നു. ഇതുമൂലം താൽക്കാലികമായി ഒരു കാഴ്ചമങ്ങൽ ഉണ്ടാവാം. ആ സമയത്ത് ഡ്രൈവർക്ക് വാഹനത്തിന്റെ വേഗതയും മറ്റു വാഹനങ്ങൾ തമ്മിലുള്ള അകലവും കൃത്യമായി കണക്കാക്കാൻ സാധിക്കാതെ വരും. ഇത് റോഡ് അപകടങ്ങൾക്ക് കാരണമായേക്കാം.
ഇത് സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഒഫ്താൽമോളജിസ്റ്റ് നിമ്മി മെറിൻ മാത്യുവാണ് ശാസ്ത്രീയ വിശദീകരണം നിർവഹിച്ചിട്ടുള്ളത്. ഹെഡ്ലൈറ്റ് ഹൈബീമിൽ മാത്രം വാഹനമോടിക്കാൻ ശീലിച്ച അച്ഛന്റെ വാഹനത്തിൽ മകൻ ഓടിച്ചുവന്ന് ഇരുചക്ര വാഹനം തട്ടി അപകടത്തിൽപ്പെടുന്ന കഥയെ അടിസ്ഥാനപ്പെടുത്തിയാണ് വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ ഹെഡ്ലൈറ്റിന്റെ അമിത പ്രകാശം ഒരാൾക്ക് എങ്ങനെ താൽക്കാലിക അന്ധത സൃഷ്ടിക്കുന്നുവെന്ന് ശാസ്ത്രീയമായി വിശദീകരിക്കുന്നു. ദേവികുളം Sub RTO motor vehicle inspector Chandralal Karunakaran, Idukki RTO driver Pradeep Kumar KP, MCA വിദ്യാർത്ഥി അഭിനവ് സലീം എന്നിവരാണ് അഭിനേതാക്കൾ. അതിതീവ്ര പ്രകാശം കണ്ണുകളിൽ പതിക്കുമ്പോൾ റെറ്റിന ചുരുങ്ങുകയും ഫോട്ടോ റിസപ്റ്ററുകൾ അഥവാ പ്രകാശ സംവേദന കോശങ്ങൾ അമിതമായി ഉത്തേജിപ്പിക്കപ്പെടുകയും ഇത് കണ്ണുകൾക്ക് താൽക്കാലിക കാഴ്ചമങ്ങൽ സൃഷ്ടിക്കുകയും ചെയ്യും. എതിരെ വരുന്ന വാഹനത്തിന്റെ പ്രകാശം മാത്രമല്ല, പിന്നിലെ വാഹനത്തിന്റെ പ്രകാശം മുന്നിലെ വാഹനത്തിന്റെ കണ്ണാടിയിൽ പ്രതിഫലിക്കുകയും സ്ട്രീറ്റ് ലൈറ്റുള്ള റോഡുകളിൽ ഹൈബീം ഇടുന്നതും ഡ്രൈവർമാർക്ക് താൽക്കാലിക അന്ധതയ്ക്കും കാരണമാകുമെന്ന് വീഡിയോയിൽ വിശദീകരിക്കുന്നു. News bureau, Adimaly.